അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി. പ്രിയപ്പെട്ട സയ്യിദവറുകളെ, കിണറിലെ വെള്ളത്തിൻ്റെ മുകളിൽ ഇങ്ങനെ പാട ഒരു പച്ച മഞ്ഞ രണ്ടും കൂടി കലർന്നൊരു കളറിൽ ഇങ്ങനെ പാവ് കെട്ടിയിട്ട് ഉണ്ട്. പുതിയ കിണറാണ്, കോവിഡിൻ്റെ സമയത്ത് കുഴിച്ച കിണറാണ്. അപ്പോൾ അതിന് വല്ല മരുന്നുണ്ടോ? അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി.
വഅലൈക്കും അസ്സലാം വറഹ്മത്തുള്ളാഹി വബറകാതുഹു. കിണറ്റിലെ വെള്ളത്തിൻ്റെ കളറ് മഞ്ഞ നിറമാകുക, അഥവാ ഏകദേശം വെള്ളത്തിൻ്റെ മുകൾ ഭാഗത്ത് ഒരു പാട കെട്ടിയതുപോലെ ചില കിണറിൽ ഇങ്ങനെ വരാറുണ്ട്. ഇത് അധികവും വരാറുള്ളത് വയലിലുള്ള കിണർ അഥവാ പാടത്തുള്ള കിണറിലും, അതുപോലെ തൊട്ടടുത്ത് ചില മരങ്ങൾ മുറിച്ചാൽ അതിൻ്റെ വേരുകൾ പൊട്ടിയിറങ്ങി അതിൻ്റെ നീര് വെള്ളത്തിലേക്ക് ഒഴുകി വന്നാലും ഇങ്ങനെ വരാറുണ്ട്. അതുപോലെ ചില മണ്ണിൽ ചില കെമിക്കലുകൾ ചേർന്ന് കഴിഞ്ഞാലും വെള്ളത്തിനിക്ക് കളർ മാറ്റവും അതുപോലെ ഒരു പാട കെട്ടിയതുപോലെയൊക്കെ വരാറുണ്ട്. ഏതാണെങ്കിലും നല്ലൊരു മരുന്നാണ് ഇതിന് പറയുന്നത്. ആരെങ്കിലും കിണറുകളിൽ ഇങ്ങനെയുള്ള പാടകൾ വന്നു കഴിഞ്ഞാലും കിണറിലെ വെള്ളം പകർച്ച വന്നാലുമൊക്കെ ഈ മരുന്ന് നിങ്ങൾ ചെയ്താൽ ഒരാഴ്ച കൊണ്ട് ആ വെള്ളം വളരെ ക്ലിയറായി തേങ്ങ വെള്ളത്തിൻ്റെ മോഡലാകുന്നത് കാണാം. മറ്റൊന്നുമല്ല, എരുന്ത്, ഇത്തള്, നീറ്റുകക്ക എന്നൊക്കെ പറയുന്ന ഒരു മരുന്ന്, അത് നമ്മളെ വളണ്ടിപ്പോൻ്റെ കടയിൽ നിന്ന് വാങ്ങാൻ കിട്ടും. കടലിൽ നിന്നെടുക്കുന്ന ഒരു സംഭവമാണത്. കക്ക എന്ന് പറയുന്ന ആ മത്സ്യത്തിൻ്റെ മുകൾ ഭാഗത്ത് വരുന്നൊരു സംഭവമാണ് ഇത്തൾ എന്ന് പറയുന്നത്. അത് നീറ്റുകക്ക, നീറ്റി വരുന്നത് വാങ്ങുക. ഒരു അര കിലോ അതും വാങ്ങുക. ഒരു കാ കിലോ ആലം അഥവാ പടിക്കാരം എന്ന് പറയുന്നത് കൊത്തുമരുന്ന് കടകളിൽ നിന്ന് കിട്ടും. അതൊരു വെള്ളാരങ്കല്ല് മോഡൽ, കൽക്കണ്ട മോഡലുള്ളൊരു സംഭവമാണ്. ഇത് രണ്ടും പാടെ മിക്സ് ചെയ്ത് മൂപ്പാകാത്ത ഒരു ഇളനീര് എടുത്തിട്ട് അതിൻ്റെ മുഖം മുകൾ ഭാഗം നമ്മൾ ശരിക്കും മുറിച്ചെടുക്കുക, ചെത്തിയെടുക്കരുത്. എന്നിട്ട് ഈ രണ്ട് മരുന്നുകളും ഈ ഇളനീരിലേക്ക് വെള്ളം ഒഴിവാക്കിയിട്ട് ഈ ഇളനീരിലേക്ക് ഇട്ട് അതിൻ്റെ മൂന്ന് ഭാഗത്തും ആണിയടിച്ച് അത് കിണറ്റിലേക്ക് ഇറക്കുക. കിണറ്റിലേക്ക് ഇറക്കി ഒരു മൂന്നോ നാലോ ദിവസം കഴിഞ്ഞിട്ട് ആ കരിക്കിനെ, ആ ഇളനീരിനെ മുകൾ ഭാഗത്തേക്ക് തന്നെ വലിച്ചു കയറ്റുക. ഇങ്ങനെ ചെയ്തു കഴിഞ്ഞാൽ കിണറ്റിലെ വെള്ളത്തിൻ്റെ പകർച്ച, ആ ചുവപ്പ് കളറ് മഞ്ഞ കളറാവൽ, അതുപോലെ കിണറ്റിൻ്റെ നടുക്ക് ഒരു മഴക്കാറ് മൂടിയ മോഡല് ഉള്ളൊരവസ്ഥ ഉണ്ടാവാറുണ്ട്. അതും ഒക്കെ മാറി നല്ല ശുദ്ധമായ ഇളനീർ പോലത്തെ വെള്ളമായി മാറുന്നതായിട്ട് കാണാം. ഈ റെമഡി എല്ലാവരും ചെയ്തു നോക്കുക. ശുദ്ധജലം നമുക്ക് കുടിക്കാൻ സാധിക്കും. ഓക്കെ.